വിദ്യാർത്ഥികളെ ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക, ലഹരി ഉപഭോഗത്തിൽ നിന്നും ദൂരത്തിലാക്കുക എന്നീ ഉദ്ദേശത്തോടെ തൃത്തല്ലൂർ കമല നെഹ്‌റു മെമ്മോറിയൽ സ്കൂളിലെ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ, ബാസ്കറ്റ്ബോൾ എന്നിവയുടെ സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ ഇരുപത് ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് വയസ്സുവരെ പ്രായമുള്ള അറുപതിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ക്യാമ്പിന്റെ സമാപനത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ക്യാമ്പിന്റെ മുഖ്യ പരിശീലകൻ വിഷ്ണു, സഹപരിശീലകൻ ശബരി എന്നിവരെ ആദരിച്ചു. പ്രിൻസിപ്പാൾ കെ ആർ കല, N K Suresh Kumar, V D Sandeep, V G Ragi, Sreekumar, കായിക അധ്യാപകൻ മെറിൻ സി ചിന്നൻ എന്നിവർ സംസാരിച്ചു. സന്തോഷ് ട്രോഫി കേരള ടീം മുൻ captain Rahul V Raj, excise circle inspector Sunilkumar, P T A president Shebeer Ali എന്നിവർ വിവിധ ദിനങ്ങളിൽ ക്യാമ്പ് സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു.
ഡാൻസ് ക്ലാസ്സിൽ ചേർന്നു, പാട്ട് ക്ലാസ്സിൽ ചേർന്നു, അതുപോലെ തന്നെ ഫുട്ബോള്, അതുപോലെ കായികമായിട്ടുള്ള പരിശീലനങ്ങളിലേക്ക് ചേർന്നു. ഇതെല്ലാം നല്ലതാണ്. എനിക്ക് വളർന്നു വരുന്ന എൻ്റെ പൊന്നു മക്കളോട് പറയാനുള്ളത്, നമ്മൾ ഇതൊരു ലഹരിയായിട്ടെടുക്കുക. എന്ത് കായികമായിട്ട് നമുക്ക് സാധിക്കാവുന്നത് എന്ത് കളികളായാലും കലാപരമായിട്ടുള്ള കളികളായാലും മാത്രം നമ്മുടെ ലഹരിയായി തീരാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. മറ്റ് ലഹരികളിലേക്ക് ഇപ്പോഴത്തെ കാലഘട്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ പന്ത്രണ്ട് വയസ്സ് പത്ത് വയസ്സൊന്നും ഒരു നോട്ടമല്ല, വീട്ടിലായാലും അതെ. അപ്പം നമുക്ക് മറ്റ് ലഹരികൾ വേണ്ട, ലഹള വേണ്ട, വഴക്ക് വേണ്ട, അല്ലേ? എല്ലാവരും ഒരുപോലെയാണല്ലേ. ഒരാൾ വീണാൽ നമ്മൾ ഓടിപ്പോയി എടുക്കും, അല്ലേ? അത് നമ്മുടെ സൗഹൃദമാണ്.